സംഗീതത്തെ സ്നേഹിക്കുന്ന പലരും പഴയ സംഗീതോപകരണങ്ങളെ നിധി പോലെ കാത്തുവയ്ക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഒരു സുഹൃത്ത് സ്നേഹപൂർവ്വം നൽകിയ പഴയ ഒരു സംഗീതോപകരണം സ്വന്തം നിലയിൽ പരിഷ്കരിച്ച് സൂക്ഷിക്കുകയാണ് മജീഷ്യൻ കൂടിയായ അന്നൂരെ പി പത്മരാജ്.
ഇന്ത്യയിലും പാകിസ്ഥാനിലും കണ്ടുവരുന്ന ഒരു തന്ത്രിവാദ്യമാണ് ബുൾബുൾ തരംഗ്. ഇതിന്റെ മെലഡി കീകൾക്ക് ഒരു പിയാനോയുടെ കീകളോട് സാമ്യമുണ്ട്. അന്നൂർ സ്വദേശിയും ടൈപ്പ്റൈറ്റർ മെക്കാനിക്കും അതിനെല്ലാമുപരി മജീഷ്യനുമായ പി പത്മരാജന്റെ കയ്യിലുണ്ട് നിധി പോലെ സൂക്ഷിക്കുന്ന ഒരു ബുൾബുൾ തരംഗ്. മാജിക് ഷോ കണ്ട് ഇഷ്ടപ്പെട്ട ഉടുപ്പി സ്വദേശിയായ ഒരു സുഹൃത്ത് എട്ട് വർഷം മുൻപ് സ്നേഹപൂർവ്വം നൽകിയതാണ് ഇദ്ദേഹത്തിന് ഏറെ പഴക്കമുള്ള ഈ ഉപകരണം. കാലപ്പഴക്കം കൊണ്ട് കീകൾ പോലും നഷ്ടപ്പെട്ട നിലയിലായിരുന്നു പത്മരാജന്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇൻസ്ട്രുമെന്റ്. ടൈപ്പ്റൈറ്റർ മെക്കാനിക്കായ പത്മരാജ് ടൈപ്പ്റൈറ്ററിന്റെ കീകൾ പിടിപ്പിച്ചു. പിന്നെയും ചില അറ്റകുറ്റപ്പണികൾ നടത്തി. മനോഹരമായി വായിക്കാനും പഠിച്ചു.
ഈ ഇൻസ്ട്രുമെൻ്റ് എൻ്റെ ഒരു അടുത്ത സുഹൃത്തായ രാമോജി ഫിലിം സിറ്റിയിലെ, ഞാൻ കൂർഗിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഫൈവ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പത്ത് ഇരുപത് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിൽ ഒരു ബർത്ത്ഡേ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ, ഞാനൊരു മജീഷ്യനാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ സമയത്ത് പഴക്കമുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. വളരെ പഴക്കമുള്ള സാധനങ്ങൾ സൂക്ഷിക്കുകയും അതേമാതിരി കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ പഴകിയ ഈ ഉപകരണം ഞാൻ കാണുകയും എനിക്ക് ഭയങ്കര താല്പര്യത്തോടു കൂടി അദ്ദേഹത്തോട് ചോദി ചോദിച്ചപ്പോൾ അദ്ദേഹം അതെനിക്ക് തരികയും ചെയ്തു. അങ്ങനെ കീയൊന്നുമില്ലാത്ത ആ ഉപകരണം, അതിൻ്റെ പേര് ബുൾബുൾ തരംഗ് എന്നാണ്. ആ ഉപകരണം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്നതിന് ശേഷം ഒരു ടൈപ്പ്റൈറ്റർ മെക്കാനിക്കായി ഞാൻ പഴയ ടൈപ്പ്റൈറ്ററിൻ്റെ കീകളെ ഉപയോഗിച്ചുകൊണ്ട് അത് വീണ്ടും ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണ് എൻ്റെ കയ്യിൽ.
സംഗീതത്തിലെ മജീഷ്യന്മാരായ ബാബുരാജും രാഘവൻ മാഷുമെല്ലാമാണ് യഥാർത്ഥ മജീഷ്യനായ പത്മരാജന്റെ ഹീറോകൾ. എന്തും പഠിച്ചെടുക്കാമെന്ന മനസ്സും കൂട്ടിനുണ്ട്. പിന്നെ എന്തിനു ഭയക്കണം? സംഗീതം പോലെ ജീവിതവും മുന്നോട്ട്. ഭാരതിയാണ് ഭാര്യ. പ്രിയ, നിത്യ എന്നിവരാണ് മക്കൾ. News bureau, Payyanur.